ഇന്ത്യ എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമല്ലേ. അവിടെ അതിൻ്റെ വൈസ് പ്രസിഡൻറ്റ് വേറൊരു രാഷ്ട്രീയക്കാരൻ, അല്ലെങ്കിൽ അവരുടെ തന്നെ പാർട്ടിയിലുള്ള, അല്ലെങ്കിൽ പാർട്ടിയുടെ BJPയുടെ ദേശീയ പ്രസിഡൻ്റ് എന്ന് പറയുന്ന ആളുമായിട്ടൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് ഈ ഔദ്യോഗിക പദവിയിൽ നിന്നൊന്നും ആരും അങ്ങനെ രാജിവെക്കില്ല.
രാജിവെക്കാൻ
വർക്കിംഗ് കമ്മിറ്റി അംഗമായിരിക്കുന്ന ഒരാൾ ആ പാർട്ടിയോട് ചോദിക്കാതെ പ്രധാനമന്ത്രിക്ക് വേണ്ടി പ്രധാനമന്ത്രിയുമായിട്ട് ചങ്ങാത്തം ഉണ്ടാക്കി പ്രധാനമന്ത്രിയുടെ അസൈൻമെൻറ്റുകളൊക്കെ എടുത്ത് പുറത്തു പോകുന്നു.
അതെ.
Tharoor അങ്ങനെ 2 വർഷത്തേക്ക് വൈസ് പ്രസിഡൻ്റാകാൻ പോകില്ല. 2 വർഷത്തേക്ക് ലിയോ വളരെ വളരെ വ്യക്തമായിട്ട് ആ ഒരു വാക്കുപയോഗിച്ചു. അതിനുമുമ്പ് എന്നെ സമാധാനത്തിൻ്റെ നൊബേൽ പ്രൈസിന് റെക്കമെൻഡ് ചെയ്യുക. പിന്നെ പോകുമ്പോൾ ഓർത്തോണം, ഞാനാണ് പാകിസ്ഥാനുമായിട്ടുള്ള താങ്കളുടെ നാട്ടിലെ യുദ്ധം അവസാനിപ്പിച്ചത്, അത് ഓർമ്മയിരിക്കട്ടെ എന്ന് പറഞ്ഞു.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഉപരാഷ്ട്രപതി ആയിരുന്ന ജഗ്ദീപ് ധൻഖർ രാജിവെച്ചത് ചർച്ചയായിട്ടുണ്ട്. അപ്രതീക്ഷിതമാണോ ഈ രാജിപ്രഖ്യാപനം? എന്തൊക്കെയായിരിക്കാം കാരണങ്ങൾ? ഇത് BJP ഏതെങ്കിലും വിധത്തിൽ പ്രതിരോധത്തിലാക്കുമോ? ഈ രാജിക്ക് യശ്വന്ത് വർമ്മയുമായി, ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ? അത് ഒരു വശത്ത് നിൽക്കുന്നു. ഇനി ആരായിരിക്കാം അടുത്ത ഉപരാഷ്ട്രപതി? ശശി തരൂരിന് പോലും സാധ്യത കൽപ്പിക്കുന്നുണ്ട് എന്നാണ് ചർച്ചകൾ നടക്കുന്നത്. യഥാർത്ഥത്തിൽ ശശി തരൂരിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുകയാണ് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ എൽ അജിത്ത്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ധൻഖറിൻ്റെ രാജി സാമാന്യം നല്ല ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. ഓഫ് കോഴ്സ് വളരെ മർമ്മപ്രധാനമായ ഒരു സ്ഥാനത്ത് നിന്നാണ് അദ്ദേഹം പൊടുന്നനെ രാജിവെച്ചത്. അദ്ദേഹത്തിന് സുഖമില്ല എന്നാണ് രാജിക്കത്തിൽ പറയുന്നത്.
അതെ,
പക്ഷേ പൊടുന്നനെ അത്രയേറെ വലിയ അസുഖങ്ങളിലേക്ക് അദ്ദേഹം എടുത്തെറിയപ്പെട്ടോ ഈ പദവി രാജിവെക്കുന്ന തരത്തിലേക്ക് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. കാരണം അടുത്ത ദിവസത്തേക്ക് ഉള്ള ഷെഡ്യൂളൊക്കെ തന്നെ തയ്യാറാക്കിയിരുന്നു. തലേ ദിവസവും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് അദ്ദേഹം പോകുമെന്ന് ഉറപ്പിച്ചിരുന്നു എന്നാണ് അറിയുന്നത്.
പാർലമെൻറ്റ് തുടങ്ങാൻ വേണ്ടി.
അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ ഈവനിങ്ങിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്.
ഇതിന് നമ്മൾ രാഷ്ട്രീയമായിട്ട് സ്പെക്കുലേഷൻസ് സ്വാഭാവികമായിട്ടുണ്ടാകും.
സ്വാഭാവികമായിട്ടുണ്ട്.
പ്രത്യേകിച്ച് വൈസ് പ്രസിഡൻറ്റ് പോലെ ഏറ്റവും സമുന്നതമായിട്ടുള്ളൊരു പദവിയിലിരിക്കുന്ന ഒരാൾ, പാർലമെൻറ്റ് നിയന്ത്രിക്കേണ്ട ആൾ, അദ്ദേഹം പാർലമെൻറ്റ് തുടങ്ങുന്നതിന് തലേ ദിവസം രാജിവെക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഹെൽത്ത് ഇഷ്യൂസാണ് പുള്ളി പറഞ്ഞത്, ആരോഗ്യ പ്രശ്നങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ വളരെ നിസ്സാരമായി തന്നെ ആളുകൾ വിശ്വസിക്കുന്നുമില്ല. അത് ഒരു മുടന്തൻ ന്യായം പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, പ്രധാനമന്ത്രിയും പ്രസിഡന്റ് ഓഫ് ഇന്ത്യയും അത് അംഗീകരിച്ചു, ആ രാജിക്കത്ത് അംഗീകരിച്ചു.
അംഗീകരിച്ചു. ഓക്കെ,
അപ്പോൾ ഇതിൻ്റെ ഒരു സ്പെക്കുലേഷൻ അല്ലെങ്കിൽ രാഷ്ട്രീയമായി നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, നേരത്തെ ലിയോ ജസ്റ്റിസ് വർമ്മയെക്കുറിച്ച് പറഞ്ഞു, യശ്വന്ത് വർമ്മയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഈ പാർലമെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ അന്ന് ജസ്റ്റിസ് വർമ്മയ്ക്കെതിരെ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഔട്ട് ഹൗസിൽ നിന്നും എത്ര കോടിയുടെ പണം എന്നുള്ള അറിയില്ല, തീയിട്ട് കണ്ടു
അതെ, അത് ഇത് കാണുന്നവർക്ക് അവരുടെ ഒരു ഓർമ്മയിലേക്ക് വീണ്ടും കൊണ്ടുവരാം. യശ്വന്ത് വർമ്മ ഡൽഹി ഹൈക്കോടതി ജഡ്ജി ആയിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ വസതിയിൽ, ഔദ്യോഗിക വസതിയിൽ തീപിടുത്തമുണ്ടാകുന്നു. ആ സമയത്ത് ഔട്ട് ഹൗസിൽ തീപിടുത്തമുണ്ടാകുന്നു.
ഔട്ട് ഹൗസിൽ.
ഔട്ട് ഹൗസിൽ എത്തിയ അഗ്നിശമന സേനാ അംഗങ്ങളാണ് ഒരു മുറിയിൽ സൂക്ഷിച്ചിരുന്ന വലിയ ഒരു ശേഖരം, നോട്ടുകെട്ടുകളുടെ ശേഖരം, അതെ, കുറേ കത്തിപ്പോയി, കത്തിയതും കത്താത്തതുമായിട്ടുള്ളതൊക്കെ പുറത്തേക്ക് വരുന്നു.
ആ നോട്ട് ഉൾപ്പെടെ കത്തി പുറത്ത് കാണുന്നു, വിഷ്വലിലൊക്കെ കണ്ടു. ആ
ഇതാണ് ഈ യശ്വന്ത് വർമ്മയെ സംശയത്തിന് നിഴലിലാക്കുന്നത്. വലിയ വിവാദമാണ് ഉണ്ടായത്. കാരണം നീതിമാനായിരിക്കണം ജഡ്ജിമാർ.
ജസ്റ്റിസ് അല്ലേ, ഒരു ഹൈക്കോടതിയുടെ ജസ്റ്റിസ് ഒരിക്കലുമില്ല.
അപ്പോൾ സംശയത്തിന് നിഴലിൽ ഒരിക്കലും നിൽക്കാൻ പാടില്ല. വലിയ വിമർശനമുണ്ടാകുന്നു. അദ്ദേഹത്തെ ഇംപീച്ച് ചെയ്യണമെന്ന് ആവശ്യമായിരുന്നു.
അതെ
എന്തായാലും സുപ്രീം കോടതി അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്തത്, അല്ലേ?
അതെ, അത് കാരണം ഇമ്പീച്ച്മെൻറ്റിന് പാർലമെൻറ്റിനെ പറ്റുള്ളൂ, ജനാധിപത്യത്തിൽ പാർലമെൻറ്റിനെ പറ്റുള്ളൂ.
പാർലമെന്റിലേ പറ്റുള്ളൂ.
അത് എല്ലായിടത്തും, എല്ലാ ഡെമോക്രാറ്റിക് സെറ്റപ്പുള്ളിടത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ സുപ്രീം കോടതിക്ക് ചെയ്യാൻ പറ്റുന്ന ഒബ്വിയസ് ആയിട്ടുള്ള റീസൺസ് കണ്ടു. പുള്ളിയുടെ ഔട്ട് ഹൗസിലാണ്, പുള്ളി അടുത്ത വീട്ടിലും അല്ല, പുള്ളിയുടെ തന്നെ ഔട്ട് ഹൗസിലാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്.
അതെ,
അപ്പോൾ അത് പരമാവധി സർക്കാർ അത് ഒളിക്കാനും മറയ്ക്കാനും ഒക്കെ നോക്കി, പക്ഷേ സമ്മതിച്ചിട്ടില്ലായിരുന്നു.
അദ്ദേഹവും സമ്മതിച്ചിട്ടില്ല ഇതുവരെ.
അപ്പോൾ ഒളിക്കാനും മറയ്ക്കാനും നോക്കിയപ്പോഴും ഈ വിഷ്വലെല്ലാം കിടപ്പുണ്ട്. അഗ്നിശമന സേനക്കാരിത് വരുന്നു, അണയ്ക്കുന്നു, ആ നോട്ട് ഇങ്ങനെ തെരുവിൽ കിടക്കുന്നു, പുറത്ത് ഓടയിലും ഒക്കെ കാണുന്നു. അതാണ് പ്രശ്നമായത്.
അതെ അതെ അതെ
അങ്ങനെയാണത് കൂടുതൽ ഈ നമ്മുടെ ചാനലുകൾക്കെല്ലാം അത് കിട്ടിയെന്നുള്ളതാണ്.
അതെ. അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലല്ല, എൻ്റെ ഔട്ട് ഹൗസിലാണ്.
ആ ഔട്ട് ഹൗസ്
ആരെങ്കിലും മനഃപൂർവ്വം കൊണ്ട് പ്ലാൻ ചെയ്തതായിരിക്കാം ഇത് തന്നെ കുരുക്കാൻ.
അങ്ങനെയൊക്കെ ഒരു ജസ്റ്റിസിൻ്റെ വീട്ടിലൊക്കെ വളരെ സെക്യൂരിറ്റിയൊക്കെ ഉണ്ടാവുമല്ലോ, സ്വാഭാവികമായ സർവൈലൻസ് എന്തായാലും ഉണ്ടാകും.
അതെ,
അപ്പോൾ ഇത്രയും കോടിക്കണക്കിന് രൂപ അവിടെ കൊണ്ടുവയ്ക്കും ഒരു ജസ്റ്റിസിൻ്റെ അവിടെ.
സ്വാഭാവികം.
ആ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ അടുത്ത് കൊണ്ടുവയ്ക്കില്ലല്ലോ. ചെയ്താൽ അങ്ങനെ അദ്ദേഹത്തെ പോലുള്ള ഒരാളല്ലേ ചെയ്യേണ്ടത്, അല്ല ഹൈക്കോടതി ജസ്റ്റിസിൻ്റെ പറമ്പിൽ കൊണ്ടുപോയി വയ്ക്കുക എന്ന് പറയുന്നത് അതൊക്കെ ഒരു ന്യായീകരിക്കാൻ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സംശയകരമായിട്ടുള്ള കാര്യം തന്നെയാണ്.
പക്ഷേ ഇപ്പോൾ ലിയോയുടെ ചോദ്യത്തിലോട്ട് വരുമ്പോൾ നമ്മുടെ ധൻഖർ വർമ്മയും തമ്മിൽ, ധൻഖർ യഥാർത്ഥത്തിൽ വൈസ് പ്രസിഡൻ്റ് ആകുന്നതിന് മുമ്പ് സുപ്രീം കോടതിയിലെ അഭിഭാഷകനാണ്, മുതിർന്ന അഭിഭാഷകനാണ്.
ധൻഖറും വർമ്മയും തമ്മിൽ എന്താണ്
അപ്പോൾ ഇദ്ദേഹമായിട്ട് ബന്ധമുണ്ടായിരുന്നിരിക്കണം, ആയിരുന്നിരിക്കണം.
ആയിരുന്നിരിക്കണം?
രണ്ട്, പ്രതിപക്ഷവും അതുപോലെ ഭരണപക്ഷത്തിനും നിർബന്ധങ്ങൾക്ക് വഴങ്ങി ഇമ്പീച്ച്മെൻറ്റിന് നീങ്ങും എന്നുള്ളൊരു സാഹചര്യവും വന്നു. അപ്പോൾ ഈ ധൻഖർ നമ്മുടെ വൈസ് പ്രസിഡൻ്റായിരുന്ന ധൻഖറുമായിട്ട് വർമ്മയ്ക്കുള്ള ബന്ധം വെച്ചിട്ട് ഇദ്ദേഹം ചിലപ്പോൾ ഇടനിലക്കാരനായി കാണും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുമായിട്ട്.
അതായത് ഇംപീച്ച് ചെയ്യരുത്,
ഇമ്പീച്ച് ചെയ്യരുത്, അത്തരത്തിലേക്കുള്ള കാര്യങ്ങളിൽ പോകരുത് എന്നുള്ള വല്ല ഡിമാൻഡ് വല്ലതും വച്ചിരിക്കും, വല്ല ഒരു നെഗോസിയേഷൻ ഇദ്ദേഹം മുതിർന്ന് കാണും.
ഡിമാൻഡ് വെച്ചിട്ടുണ്ടാകണം എന്നാണ് അങ്ങ് പറയുന്നത്. ആയിരുന്നിരിക്കണം.
അത് നടക്കുന്നില്ല. അതുകൊണ്ടാണ് തലേന്ന് പാർലമെൻറ്റ് തുടങ്ങുന്നതിൻ്റെ തലേന്ന് അദ്ദേഹം രാജിവെക്കുന്നു.
രാജിവെക്കാൻ.
ഇത് സിമ്പിളാണ്.
ഓക്കെ.
നമുക്കതിന് വേറെ ഒരു തേർഡ് അല്ലെങ്കിൽ സിക്സ്ത് സെൻസോ തേർഡ് ഐയോ ഒന്നും വേണ്ട, കോമൺ സെൻസ് വെച്ച് നമ്മൾ ചിന്തിക്കുക.
അതോ ഇനിയിപ്പോൾ JP നദ്ദയുമായുള്ള ഒരു തർക്കത്തിൻ്റെ കാര്യവും പറയുന്നുണ്ട്, സഭയിൽ സംസാരിച്ചപ്പോൾ ഉള്ള കാര്യം. അപ്പോൾ അതൊക്കെ വെറും
അതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതല്ല, ബുദ്ധിമുട്ടാണ്.
വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്.
കാരണം അവിടെ നമ്മുടെ ഇന്ത്യ എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമല്ലേ. അവിടെ അതിൻ്റെ വൈസ് പ്രസിഡൻറ്റ് വേറൊരു രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ അവരുടെ തന്നെ പാർട്ടിയിലുള്ള അല്ലെങ്കിൽ പാർട്ടിയുടെ BJPയുടെ ദേശീയ പ്രസിഡൻ്റ് എന്ന് പറയുന്ന ആളുമായിട്ടൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് ഈ ഔദ്യോഗിക പദവിയിൽ നിന്നൊന്നും ആരും അങ്ങനെ രാജിവെക്കില്ല.
രാജിവെക്കാൻ സ്വാഭാവികം അങ്ങനെ കരുതാൻ സാധിക്കില്ല.
അപ്പോൾ ഇത് സാധിക്കില്ല. കാര്യം ഇപ്പോഴത്തെ പ്രധാന നമ്മളീ പറയുന്ന കാര്യങ്ങൾ ഈ ഒരു സ്പെക്കുലേഷൻ അല്ലെങ്കിൽ ഈ ഒരു റീഡിങ് റീഇറ്ററേറ്റ് ചെയ്യുന്നത് ഇത് തന്നെ ആയിരിക്കണം. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുമായിട്ട് ഇദ്ദേഹത്തിന് എന്തെങ്കിലും രീതിയിലുള്ള സൗഹൃദം ഉണ്ടായിരുന്നിരിക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ, സൗഹൃദ
സൗഹൃദത്തിൻ്റെ പേരിലാണ്, അല്ല മറ്റ് ഇടപാടുകളല്ല, സൗഹൃദത്തിൻ്റെ പേരിൽ.
ഓക്കെ.
അതിൻ്റെ പേരിൽ അദ്ദേഹം ചിലപ്പോൾ നെഗോഷിയേറ്റ് ചെയ്ത് കാണും, ഇമ്പീച്ച് ചെയ്യിക്കരുത് എന്നുള്ള അർത്ഥത്തിൽ.
എനിക്കൊന്ന് ഈ അദ്ദേഹത്തിൻ്റെ ഇംപീച്ച്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഭരണപക്ഷവും പ്രതിപക്ഷവും ശക്തമായി മുന്നോട്ട് പോവുകയായിരുന്നെന്നാണ് തോന്നുന്നത്.
അതെ അതെ,
കുറേയേറെ ആരോപണങ്ങൾ ഈ നീതിപീഠത്തിന് നേരെ ആരോപണം ഉയരുന്നത് ഒരു കാരണവശാലും ഭൂഷണമല്ലല്ലോ.
ഒരു അംഗീകരിക്കാൻ പറ്റില്ല. മാത്രമല്ല ഇതിനകത്ത് വേറൊരു ഒരു കോൺട്രഡിക്ടറി ആകുന്നത് സർക്കാർ പ്രതിരോധത്തിലായതും ഇമ്പീച്ച്മെൻറ്റ് ഡിസ്കഷന് പാർലമെൻറ്റിൽ രണ്ട് ബോത്ത് the ഹൗസസിൽ എടുക്കും എന്ന് വരും എന്നുള്ളത് വന്നതിൻ്റെ കാരണം ഈ മൂന്നാം തുടർഭരണം കിട്ടുമ്പോഴും അവരുടെ നയം കള്ളപ്പണം എന്ന് പറയുന്ന BJPയുടെ അംഗീകരിക്കാൻ പറ്റാത്തൊരു നയം അവർ കൊണ്ട് നടക്കുകയാണ്.
അതെ അതെ അതെ
അതവർ എൻകാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ.
പക്ഷെ അവർക്ക് വേണമെന്നുള്ളവരെയൊക്കെ അവർ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ അങ്ങനെ പോകുമ്പോൾ ഇത്രയും ഒബ്വിയസായി, ഇത്രയും ബ്ലേറ്റൻ്റായി സെൽഫ് ബിട്രയലായ ഒരു സാഹചര്യം കണ്ടാൽ അവർക്കതിനെ ന്യായീകരിക്കാൻ പറ്റില്ല, ഒരു സർക്കാരിന് ന്യായീകരിക്കാൻ പറ്റില്ല. അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്.
ഒരു കാരണവശാലും ഒരു ജഡ്ജിൻ്റെ സ്ഥാനത്തിരിക്കുന്നയാൾ, അതിനിപ്പോൾ ഏത് താഴ്ന്ന കോടതിയിലാണെങ്കിൽ പോലും ജഡ്ജിൻ്റെ സ്ഥാനത്തിരിക്കുന്നയാൾ ഒരു കാരണവശാലും സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കാൻ പാടില്ല.
അതെ, കോടതിയിലാണേലും നിൽക്കാൻ പാടില്ല. അല്ല, നമുക്കതിന് അങ്ങനെ വേണമെങ്കിൽ അതിപ്പോൾ യാദൃശ്ചികമായിട്ട് ലിയോ പറഞ്ഞപ്പോൾ എനിക്ക് ഒരു ആകസ്മികമായിട്ടൊരു സൈറ്റ് ചെയ്യാനൊരു കാരണമുണ്ട്.
കാരണം
നമ്മുടെ ഇവിടെ പണ്ടൊരു നമ്മുടെ രാജൻ പിള്ള എന്നും പറഞ്ഞ നമ്മുടെ ബിസ്ക്കറ്റ് കിങ്, അദ്ദേഹത്തിൻ്റെ ജാമ്യം കൊടുത്തത് ഇവിടെ ഒരു സബ് ജഡ്ജാണ്, ഇവിടെ മജിസ്ട്രേറ്റ് കോടതിയിലെ.
അതെ.
അദ്ദേഹത്തിനെ ഡിസ്മിസ് ചെയ്തില്ലേ?
ഓക്കെ
അദ്ദേഹം കൈക്കൂലി മേടിച്ചു, 10 ലക്ഷം രൂപ എന്തോ മേടിച്ചിട്ടാണ് അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തതെന്ന് പറഞ്ഞു.
ഓക്കെ, അങ്ങനെ പറഞ്ഞിട്ടാണ്
അദ്ദേഹത്തെ ഡിസ്മിസ് തന്നെ ചെയ്തല്ലോ, സർവീസിലില്ലല്ലോ പുള്ളി.
ഓക്കെ ഓക്കെ, ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞത് ഏത് നിലവാരത്തിലുള്ള ഏത് ലെവലിലുള്ള ന്യായാധിപനാണെങ്കിലും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
സംശയം നിലനിൽക്കാൻ പാടില്ല. ഇനി എന്ത് എന്നുള്ളതാണ്. ഇനി ഉപരാഷ്ട്രപതി രാജിവെച്ചു, ഇതൊക്കെയാണ് കാരണങ്ങൾ.
അതെ,
പക്ഷേ എനിക്ക് തോന്നുന്നു കേന്ദ്ര സർക്കാർ ഈ കാരണങ്ങളിലേക്കൊന്നും തന്നെ പോകുന്നില്ല. അടുത്ത ഉപരാഷ്ട്രപതിയെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് എന്താണ് ബിസിനസ്സുമായി അല്ലെങ്കിൽ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.
നടപടിക്രമം നടത്തുക. അതെ
അപ്പോൾ ആർക്കായിരിക്കും ഇനി സാധ്യത എന്നുള്ളതാണ് അടുത്ത വലിയ ചർച്ച ഇപ്പോൾ നടക്കുന്നത്.
അതെ അതെ. അതിന് അത് ലിയോ തന്നെ ഇൻട്രോയിൽ പറഞ്ഞല്ലോ, ശശി തരൂരിൻ്റെ പേരുൾപ്പെടെ ചർച്ചകളിൽ കേരളത്തിൽ അല്ല, നമ്മുടെ ആളുകൾ സ്വാഭാവികമായിട്ട് 100% രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ഒരു സംസ്ഥാനം കേരളമാണ്.
അത് ചർച്ചകളിൽ കേരളത്തിലെ ചർച്ചകളിൽ സജീവമാണ്.
മറ്റെങ്ങുമില്ല, ലോകത്തൊരിടത്തുമില്ല. 100% രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ഒരു സംസ്ഥാനത്ത് സ്വാഭാവികമായിട്ടും ശശി തരൂർ ഇപ്പോൾ വളർത്തിക്കൊണ്ടുവന്ന ഒരു ആളാണ്. കോൺഗ്രസ്സുകാർ ഇത്രയും ഷോർട്ട് പീരീഡിൽ നമ്മൾ അതാണ് കാണേണ്ടത്.
എക്സാക്ട്ലി.
വളരെ വളരെ ദീർഘകാലത്തെ പതിറ്റാണ്ടുകളുടെ കോൺഗ്രസ് പ്രവർത്തനമൊന്നും അദ്ദേഹത്തിനില്ല. ഒരു പതിറ്റാണ്ടിൻ്റെ പ്രവർത്തനം കൊണ്ട് തന്നെ അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാക്കി.
അതെ.
അതുകൂടാതെ ഇപ്പം തന്നെ വിദേശകാര്യ കമ്മിറ്റിയുടെ സമിതിയുടെ ചെയർമാനാക്കി. പ്രതിപക്ഷത്തിൽ നിന്നുള്ള അത്ര വലിയ പദവികളൊക്കെ കൊടുത്തില്ല അദ്ദേഹത്തിന്, ഏറ്റവും വലിയ അംഗീകാരം കൊടുത്തില്ലേ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾ പാർട്ടിക്കുള്ളിൽ വേണ്ട അധികാരത്തിന് വേണ്ടി അദ്ദേഹം ഖാർഗെയുമായിട്ട് മത്സരിച്ചു. അപ്പോൾ അത്തരത്തിൽ ഇതുവരെ ഉണ്ടാകാത്തൊരു കീഴ്വഴക്കം അദ്ദേഹം അവർ സൃഷ്ടിച്ചു. എന്നിട്ടും അവർ അക്കോമഡേറ്റ് ചെയ്തു, AICC accommodate ചെയ്യുന്നു എന്നുള്ളത്.
ഓക്കെ. അതെ
എന്നിട്ടാണ് അതിനുശേഷമാണ് അദ്ദേഹത്തെ വർക്കിംഗ് കമ്മിറ്റി അംഗമാക്കുന്നത്.
അതെ.
വർക്കിംഗ് കമ്മിറ്റി അംഗമായിരിക്കുന്ന ഒരാൾ ആ പാർട്ടിയോട് ചോദിക്കാതെ പ്രധാനമന്ത്രിക്ക് വേണ്ടി പ്രധാനമന്ത്രിയുമായിട്ട് ചങ്ങാത്തം ഉണ്ടാക്കി പ്രധാനമന്ത്രിയുടെ അസൈൻമെൻറ്റുകളൊക്കെ എടുത്ത് പുറത്തു പോകുന്നു.
അതെ.
നല്ല കാര്യമാണ് ചെയ്യുന്നതെന്ന് പുള്ളിക്കും ബോധ്യമുണ്ട്, ജനത്തിനെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യതയും പുള്ളിക്കുണ്ട്. പാർട്ടിയുടെ പെർമിഷനോടുകൂടി ചെയ്യണമായിരുന്നു.
ഓക്കെ. ഒന്ന്, പാർട്ടിയുടെ പെർമിഷനോടെ ചെയ്യണമായിരുന്നു.
അങ്ങനെ ചെയ്യണമായിരുന്നു.
അതിനുശേഷം ഒരു താക്കീത് കിട്ടി.
താക്കീത് കിട്ടി.
അതിനുശേഷവും അദ്ദേഹം ഈ ദൗത്യത്തിന് ശേഷം, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണ ദൗത്യത്തിന് ശേഷവും അദ്ദേഹം തുടർച്ചയായി കോൺഗ്രസിന് ക്ഷീണമുണ്ടാകുന്ന പ്രസ്താവനകൾ നടത്തുന്നു എന്നാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ പറയുന്നത്.
അതെ, തിരിച്ചു വന്നിട്ടും അതെ ഉണ്ടാകുന്ന രീതി അല്ല ആണല്ലോ, നമുക്കത് വ്യക്തമായിട്ട് കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു അതിനുശേഷം അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നുവെന്ന് തന്നെ എനിക്ക് സംശയമാണ്. കഴിഞ്ഞ ആഴ്ച കൊച്ചിയിൽ 4 ദിവസത്തിന് മുമ്പ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നേരെ പാർലമെൻറ്റ് കൂടാൻ വേണ്ടി പുള്ളി അദ്ദേഹം പോയി. അപ്പോൾ ആ രീതിയിൽ ഒരു സ്വന്തം പാർട്ടിയെ ഗട്ടറിലിടുന്ന ഒരു സംഭവത്തിൽ പുള്ളി പ്രധാനമായിട്ട് നിൽക്കുകയാണ്. അതിന് വേറൊരു പ്രശ്നം കൂടെയുണ്ട്. നമുക്കറിയാം, BJP Congress മുക്ത ഭാരതം എന്ന് പറയുമ്പോൾ 42 സീറ്റിൽ നിന്നും 100 സീറ്റിലേക്ക് എത്തി വലിഞ്ഞ് വളരെ പാടുപെട്ട് പ്രയത്നിച്ചവർ എത്തി നിൽക്കുമ്പോൾ ഇദ്ദേഹത്തെ പോലൊരാൾ പാർട്ടിയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണ്ടേ?
തീർക്കാം.
വർക്കിംഗ് കമ്മിറ്റി മെമ്പറല്ലേ?
മെമ്പറാണ്.
അപ്പോൾ അദ്ദേഹം ഒരുപാട് നേതൃത്വം കൊടുക്കേണ്ട ആളാണ്. പല കാര്യങ്ങൾക്കും കോൺഗ്രസിന് പ്രതിപക്ഷ നേതാവെന്നുള്ള, പ്രതിപക്ഷത്തെ ഒരു നേതാവെന്നുള്ള നിലയ്ക്കുള്ള ഒരുപാട് കാര്യങ്ങൾ ഭരണപക്ഷത്തിനെതിരെ നിൽക്കേണ്ട ഒരാളാണ്. അപ്പോൾ സ്വന്തം പാർട്ടിയെ ഗട്ടറിലിട്ടുകൊണ്ട് പാർട്ടിയുടെ താല്പര്യങ്ങൾ മാനിക്കാതെ, പാർട്ടിയുടെ അംഗീകാരം മേടിക്കാതെ സ്വന്തം ഇഷ്ടത്തിന് പോകുന്നു. പുള്ളി തന്നെ പറഞ്ഞല്ലോ, സ്വന്തമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, അതിന് രാഷ്ട്രീയമായിട്ടൊന്നുമില്ല, രാജ്യസ്നേഹം കൊണ്ട് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ് പുള്ളി ന്യായീകരിക്കുന്നുണ്ട്.
അല്ല, ചില സംശയങ്ങൾ വരുമ്പോൾ അന്ന് ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് സമിതിയെ അയക്കണം എന്ന് തീരുമാനിക്കുകയും കോൺഗ്രസിൻ്റെ അംഗങ്ങളെ നിർദ്ദേശിക്കാൻ പറയുകയും ചെയ്തു.
അതെ അതെ
പക്ഷേ കോൺഗ്രസ് അന്ന് തരൂരിനെ ഒഴിവാക്കിയുള്ള ലിസ്റ്റാണ് കൊടുത്തത്. തരൂരിനെ പോലെ ഈ വിദേശ കാര്യങ്ങളിലൊക്കെ തന്നെ, നയതന്ത്ര കാര്യങ്ങളിലൊക്കെ തന്നെ ഇത്രയും പ്രാവീണ്യവും എക്സ്പീരിയൻസുമുള്ള ഒരാളെ കൊടുക്കേണ്ടതായിരുന്നു. അത് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് തന്ത്രപരമായ ഒരു വീഴ്ചയാണ് വന്നതെന്ന് തോന്നുന്നു.
അല്ല, അങ്ങനെ നമുക്കത് വീഴ്ചയെന്ന് അല്ല, നമ്മളത് ചിന്തിക്കണ്ടേ. കോൺഗ്രസ് അദ്ദേഹത്തെ സഹമന്ത്രിയായപ്പോൾ, വിദേശകാര്യ സഹമന്ത്രിയായപ്പോൾ, ഇപ്പോൾ BJPയിൽ പോയ പഴയ കർണാടക മുഖ്യമന്ത്രി കോൺഗ്രസ് നേതാവായിരുന്ന അദ്ദേഹത്തിന് കീഴിലല്ലേ ഇദ്ദേഹത്തെ നിർത്തിയത്. ഇദ്ദേഹം UNൻ്റെ വൈസ് പ്രസിഡൻറ്റും general secretary, deputy secretary general എന്നൊക്കെ പറഞ്ഞ് നിന്ന ആളല്ലേ.
അതെ, ഡെപ്യൂട്ടി സെക്രട്ടറി.
എന്നിട്ടും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒരു പ്രോട്ടോക്കോളൊക്കെ ഉണ്ടല്ലോ, പാർട്ടിയുടെ ഒരു ചിട്ടവട്ടങ്ങളിനകത്ത് നിന്ന് പോവുക എന്നുള്ളതാണ്.
ഓക്കെ
അദ്ദേഹത്തിന് കഴിവുണ്ടെന്ന് പൊതുജനം വിശ്വസിച്ചാലും പാർട്ടിക്ക് തോന്നണ്ടേ ഇദ്ദേഹത്തിന് എത്രത്തോളം കഴിവുണ്ടെന്ന് തോന്നണ്ടേ? പാർട്ടിയല്ലേ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തേണ്ടത്.
ഓക്കെ
പാർട്ടി ഇദ്ദേഹത്തിന് ഇത്രയും അംഗീകാരം കൊടുത്തില്ലേ? ഞാൻ ഈ പറഞ്ഞില്ലേ, കഷ്ടിച്ചൊരു 10 വർഷത്തെ പാർട്ടി പ്രവർത്തനം കൊണ്ട് തന്നെ അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റിയിൽ 4 തവണ അതിപ്പോഴാകുന്നേ ഉള്ളൂ, 4-ാം തവണയാണിപ്പോൾ.
മേ ബി 20, 4 വർഷം, 4 ടേംസ്. അതെ അതെ അതെ.
അപ്പോൾ അതിനും പക്ഷേ കഴിഞ്ഞ തവണ തന്നെ അദ്ദേഹത്തിന് കൊടുത്തല്ലോ വർക്കിംഗ് കമ്മിറ്റി. അപ്പോൾ അതൊക്കെ വലിയ പദവിയല്ലേ കൊടുത്തിരിക്കുന്നത്. ഈ കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമല്ലേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ.
BJPയിൽ അങ്ങനെ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ? മാർക്സിസ്റ്റ് പാർട്ടിയിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുമോ? വേറൊരു പാർട്ടിക്കും അങ്ങനെയുള്ളൊരു അങ്ങനെ ഒരു അംഗത്തിനും അങ്ങനെ ഒരു അംഗീകാരം കിട്ടിയിട്ടില്ല.
അപ്പോൾ ഈ രീതിയിൽ പാർട്ടിയിൽ ഇളകിയാടി നിൽക്കുന്ന തരൂരിനെ BJPയിലേക്ക് ആകർഷിച്ച് ഏതെങ്കിലും ഒരു സ്ഥാനം കൊടുക്കും, അതെന്ത് സ്ഥാനമായിരിക്കും എന്നൊക്കെയായിരുന്നു ചർച്ച കഴിഞ്ഞ കുറേ ദിവസം നടന്നു വന്നത്.
ചർച്ചകൾ അതെ അതെ രാജിവെച്ചത്.
അപ്പോഴാണ് ധൻകർ രാജിവെച്ചത്. ഇനിയിപ്പോൾ ആ പോസ്റ്റിലേക്ക് തരൂരിനെ പ്രതിഷ്ഠിക്കുമോ എന്നുള്ള ചർച്ച നടക്കുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് കുറേ കൂടിയൊക്കെ അംബീഷ്യസ് ആയിട്ടുള്ള, കുറേ വലിയ പ്രതീക്ഷകളും മോഹങ്ങളും ഒക്കെ ഉള്ള ഒരാളായിട്ടാണ്, അല്ലെങ്കിൽ ഒരു നേതാവായിട്ടാണ് ഞാൻ തരൂരിനെ കാണുന്നത്. അദ്ദേഹം ഇതുകൊണ്ട് തൃപ്തിപ്പെടുമോ, ഒരു വൈസ് പ്രസിഡന്റ് സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടുമോ എന്നുള്ള ഒരു സംശയമാണ് എൻ്റെ മനസ്സിലുള്ളത്.
അല്ല, ഇത് പൊതുവെ സ്വാഭാവികമായി കേരളത്തിലെ പൊതുസമൂഹം ചിന്തിക്കുന്ന അങ്ങനെ തന്നെയാണ്. പക്ഷേ Tharoor അങ്ങനെ 2 വർഷത്തേക്ക് വൈസ് പ്രസിഡൻ്റ് ആകാൻ പോകില്ല. 2 വർഷത്തേക്ക് ലിയോ വളരെ വളരെ വ്യക്തമായിട്ട് ആ ഒരു വാക്കുപയോഗിച്ചു, അംബീഷ്യസ് ആയിട്ടുള്ള ഒരാളാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള അംബീഷ്യസ് ആയിട്ടുള്ള ആൾ വൈസ് പ്രസിഡൻ്റ് ആകാൻ പോകില്ല. പക്ഷേ പ്രൊവൈഡഡ് ഒരു പ്രോമിസ്, അടുത്ത പ്രസിഡൻറ്റ് പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ അടുത്ത പ്രസിഡൻറ്റ് ഓഫ് ഇന്ത്യ ആകാം. അപ്പോഴേക്ക് ഏതാണ്ട് പുള്ളിക്കൊരു 7 വർഷത്തെ ടെന്യൂർ കിട്ടും. അപ്പോൾ ഗുഡ് ഇനഫ്. അപ്പോഴേക്കും പുള്ളി 75 വയസ്സാകും, റിട്ടയർമെൻറ്റ് ഏത് പാർട്ടിയിലാണെങ്കിലും റിട്ടയർമെൻറ്റിൻ്റെ ഒരു പ്രായത്തിലെത്തും.
ഓക്കെ
അങ്ങനെ ചിലപ്പോൾ ഒരു ആർഗ്യുമെൻസിന് അങ്ങനെ ഒരു ബാർഗെയിനിങ്ങിന് പുള്ളിയെ കിട്ടിയാൽ പുള്ളി ചിലപ്പോൾ നിന്ന് കൊടുക്കും.
ഓക്കെ ഓക്കെ.
പക്ഷേ അതിന് വലിയ അപകടങ്ങളുണ്ട്.
എന്തൊക്കെയാണ്?
പുള്ളിയുടെ സ്വതസിദ്ധമായ, ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്വതസിദ്ധമായി സൂപ്പർസീഡ് ചെയ്യുക, എല്ലാവരെയും ഓവർലുക്ക് ചെയ്യുക, എല്ലാവരുടെയും മേളിൽ അപ്രമാദിത്വം പുള്ളിക്ക് സ്വതവേ ഉള്ളതാണ്. സഹജമായ പുള്ളിയുടെ ഒരു തലയെടുപ്പ് വെച്ച് പുള്ളിയെ അറിയാതെ പല കാര്യങ്ങളും പ്രോട്ടോക്കോളുകളെല്ലാം ലംഘിച്ച് പോകുന്നൊരു ഇതാണ്.
പക്ഷെ അതവിടെ നടക്കുമോ എന്നുള്ളതാണ്.
അതാണ് പ്രശ്നം. അപ്പോൾ ഈ 2 വർഷം കൊണ്ട് വൈസ് പ്രസിഡൻറ്റ് സ്ഥാനം കൊണ്ട് പുള്ളി സൂപ്പർസീഡ് ചെയ്യാൻ പോയാൽ വൈസ് പ്രസിഡൻറ്റ് സ്ഥാനം കൊണ്ട് വലിയ അപകടം ഉണ്ടാകും. പ്രസിഡൻറ്റ് സ്ഥാനത്തേക്ക് അവർ എലിവേറ്റ് ചെയ്യണമെന്നില്ല.
ചെയ്യണമെന്നില്ല.
പക്ഷേ അദ്ദേഹത്തിനെ വൈസ് പ്രസിഡൻ്റ് ആക്കുമ്പോൾ ഒരു ഗുണമുള്ളത്, നമുക്ക് American vice president J.D.
JD വാൻസിൻ്റെ
Vance, അദ്ദേഹം ഇപ്പോൾ ഇറ്റലിയിൽ പഴയ മാർപ്പാപ്പ അസുഖബാധിതനായിട്ട് സീരിയസ് ആയിട്ട് കിടന്നപ്പോൾ അദ്ദേഹം അവിടെ പോയിരുന്നു.
പോയി.
നിര്യാണത്തെ തുടർന്ന് അവിടെ തന്നെ തങ്ങി. പുതിയ മാർപ്പാപ്പയുടെ എലിവേഷനും കൂടെ നിന്നു. അപ്പോഴും പ്രസിഡൻറ്റ് അമേരിക്ക അവിടെ വന്നു, അപ്പോഴും അദ്ദേഹം അവിടെയുണ്ട്. ഇതിലുപരിയായിട്ട് ഇത് തൊട്ട് ഈ മാർപ്പാപ്പയെ കാണാൻ ഇറ്റലി പോകുന്നതിന് തൊട്ട് മുമ്പാണ് നമ്മുടെ സെലൻസ്കി, ഉക്രൈൻ പ്രസിഡൻറ്റ് സെലൻസ്കിയെ വിളിച്ച് ഇവർ രണ്ടുപേരുടെയും പ്രസൻസിൽ, വൈസ് പ്രസിഡൻറ്റും പ്രസിഡൻറ്റ് ഓഫ് US-ഉം ട്രംപും കൂടെ ഇരുന്നിട്ടുള്ള ഒരു പാർലേസ് ഉണ്ടാക്കാൻ, ഒരു ധാരണ ഉണ്ടാക്കാൻ, സമാധാനം ഉണ്ടാക്കാൻ, യുദ്ധം നിർത്തണം എന്നൊക്കെ പറയാൻ വേണ്ടി നിന്നൊരു സാഹചര്യം.
സെലൻസ്കി, ആ ആ ആ
ഞാനിത് പറഞ്ഞത് ഈ ശശി തരൂരിനെ പോലൊരാളെ എടുത്താൽ ഇത്തരത്തിലുള്ള അസൈൻമെൻറ്റുകൾക്ക് ഉപയോഗപ്പെടുത്താം.
ഓക്കെ.
അത് അങ്ങനൊരു സംഭവം കൂടെയുണ്ട്. പക്ഷേ ഇദ്ദേഹം അങ്ങ് പോവും, പോയിട്ട് ഈ പറഞ്ഞ പോലെ എക്സ്റ്റമ്പോഴായിട്ട് കയറി സർക്കാരിൻ്റെ നയങ്ങൾ അല്ലെങ്കിൽ BJPയുടെ നയങ്ങളെ അതിക്രമിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവും,
അതുകൊണ്ടാണ് എൻ്റെ മനസ്സ് പറയുന്നത്, ഒരു BJPയുടെ നേതൃത്വത്തിൻ്റെ ചിന്താരീതി വെച്ച് നോക്കുമ്പോൾ ഇദ്ദേഹത്തെ പൊളിറ്റിക്സിനപ്പുറത്ത് ഒരു പോസ്റ്റിലേക്ക്, ഒരു പ്രധാന നല്ലൊരു പോസ്റ്റിലേക്ക് അദ്ദേഹത്തെ പ്രതിഷ്ഠിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള കഴിവും ഉപയോഗപ്പെടുത്താം. പൊളിറ്റിക്കലായിട്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല,
പ്രശ്നം ഉണ്ടാവുകയില്ല. പക്ഷെ അതാണ് ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് ഇപ്പോൾ നമുക്ക് തരൂരിനെ സംബന്ധിച്ച് നമുക്കറിയാം, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ UNൻ്റെ പെൻഷനും അദ്ദേഹം ഇടത് വീണ്ടും വലത് വീണ്ടും എഴുതുന്ന ബുക്കുകളുടെ റോയൽറ്റിയും ഒക്കെ മേടിച്ചിട്ട് അദ്ദേഹത്തിന് അഴിമതിയൊന്നും പ്രത്യേകിച്ച് കാണിക്കേണ്ടതില്ല.
ആ കാണിക്കേണ്ടതില്ല.
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. പുള്ളിയെ സംബന്ധിച്ച് പുള്ളിക്കൊരു അറ്റ്പാർ സ്റ്റേറ്റസ് വേണം എന്നുള്ള ഒരാളാണ്. അപ്പോൾ അത് ആർക്ക് തുല്യമായ അറ്റ്പാറാണെന്നുള്ളതാണ്, ആർക്ക് തുല്യമായ പദവിയാണ് പുള്ളി
അല്ല, ഒരൊറ്റ സ്ഥാനം അദ്ദേഹം ഇപ്പോഴും മനസ്സിലുണ്ടായിരിക്കണം.
ഉണ്ടായിരിക്കും.
UN secretary general അന്ന് മത്സരിച്ചു, പക്ഷേ അദ്ദേഹത്തിന് അന്ന്
അതെ, അല്ല അതിനൊന്നും കിട്ടില്ല പുള്ളിക്ക്.
കിട്ടില്ല.
അതിനൊന്നും നമുക്ക് ഇന്ത്യയിൽ നിന്നൊക്കെ കിട്ടാൻ പ്രയാസമാണ്.
ഈ മാറിയ സാഹചര്യത്തിൽ
ഇല്ല, എന്നാലും പ്രധാനമന്ത്രിയൊന്നും അത്രയ്ക്കൊന്നും റിസ്ക് എടുക്കില്ല, സപ്പോർട്ട് ചെയ്യില്ല.
സപ്പോർട്ട് ചെയ്യില്ല ഇങ്ങനെ ഒരാളെ അവിടെ പ്രതിഷ്ഠിക്കണം അതിനുവേണ്ടി.
അത് പ്രത്യേകിച്ച് മലയാളിയും കൂടെ. കേരള BJPക്ക് അങ്ങനൊരു ഇതുണ്ടല്ലോ. BJPയുടെ ആത്യന്തികമായ രാഷ്ട്രീയ താല്പര്യങ്ങളിൽ ഒരു സൗത്ത് ഇന്ത്യൻ, അതും മലയാളി എന്നും കൂടെ ആകുന്ന ഒരാളെ എടുക്കുക എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള വലിയ എലിവേറ്റിൽ സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകില്ല.
അല്ല, വേറൊന്ന് ചിന്തിക്കുമ്പോൾ, അല്ല, they have political ambitions in the south. അത്
അല്ല, അത് അധികാരം പിടിക്കാനാണ്, but not to elevate any leader.
അതെ, അധികാരം പിടിക്കാൻ
അതാണ് ചിന്തിക്കേണ്ടത്. അത് അങ്ങനൊരു leadership for the time being ഇത് വൈസ് പ്രസിഡന്റ് സ്ഥാനമാണ് നല്ലത്, അത് മതി.
for the time being അത് മതി.
അതും പറയും നിങ്ങൾക്ക് രാഷ്ട്രീയ കാര്യങ്ങൾക്ക് വേണ്ടി സർക്കാരിനെ റെപ്രസെൻ്റ് ചെയ്ത് വിദേശത്ത് പോയിട്ട് വന്നതുപോലെ വിദേശത്ത് പോകാം, സർക്കാരിൻ്റെ നയങ്ങൾ പറയാം. അപ്പോൾ പോകുന്നത് വൈസ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയാണ് പോകുന്നതെന്ന് പറയുമ്പോൾ തന്നെ അവിടെ വലിയൊരു സ്വീകരണം കിട്ടുമല്ലോ. അവിടെ ആരുടെയും കൂടെ നിൽക്കാമല്ലോ. ഇപ്പോൾ സെലൻസ്കിയുടെ കൂടെയും നിൽക്കാം, ട്രംപിൻ്റെ കൂടെയും നിൽക്കാം, ആരുടെ കൂടെയും നിൽക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്റ്റേച്ചർ പുള്ളിക്ക് കിട്ടും, പുള്ളി അത് എൻജോയ് ചെയ്യും.
പുള്ളിക്ക് കിട്ടും. ഓക്കെ,
പക്ഷേ അത് 2 വർഷത്തേക്ക് മാത്രമാകുമ്പോഴുള്ള പ്രശ്നം അത് നോക്കണം.
യെസ്,
ഇനിയിപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് തോന്നിയതാണ്, ഇപ്പോൾ ബ്രിക്സ് രാജ്യങ്ങളുടെ എണ്ണം കൂടുന്നുണ്ട്, 7-ൽ നിന്നും 9ഉം 11ഉം ഒക്കെ ആകുന്നുണ്ട്.
അതെ അതെ, ആകുന്നുണ്ട്.
ഇനി ബ്രിക്സ് രാജ്യങ്ങളുടെ ഒരു കോർഡിനേറ്റിംഗ് സെക്രട്ടറിയോ ജനറൽ സെക്രട്ടറിയോ ഒക്കെ ആക്കി പുള്ളിക്ക് അങ്ങനെ ഒരു അക്കോമഡേഷൻ BJP കൊടുത്താലും ചിലപ്പോൾ പുള്ളിക്ക് ഇഷ്ടപ്പെടുമായിരിക്കും.
ആ ആ ഓക്കെ, ഇഷ്ടപ്പെടുമായിരിക്കും അല്ലേ? കാരണം ഇപ്പോൾ ഈ ബ്രിക്സ് രാജ്യങ്ങളുടെ പ്രസക്തി വർദ്ധിക്കുന്നത് കൊണ്ട്, ആ ഒരൊറ്റ കാരണം കൊണ്ട് ചിലപ്പോൾ he might.
നമ്മൾ പറയുകയാണ് വർദ്ധിക്കുന്നു, അതുകൊണ്ട് അതാണ് Might. അത് ഇപ്പോൾ എനിക്കറിഞ്ഞൂടാ കേട്ടോ. ഞാൻ
അല്ല, നമ്മളിപ്പോൾ ഈ സാധ്യതകൾ വെച്ച് സംസാരിക്കുന്നു.
എൻ്റെ ഒരു ഇൻറ്റ്യൂഷനും ഒരു ഗട്ടും അങ്ങനെ ഒരു ഗട്ട് ഫീലിംഗ് തോന്നുന്നു.
ഇൻറ്റ്യൂഷൻ.
കാരണം നിതീഷ് കുമാറിനെയൊക്കെ വൈസ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആക്കാൻ വേണ്ടിയൊക്കെ ഉള്ള തീരുമാനങ്ങൾ വരുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിന്തകൾ വരുന്നു, അത്തരം ആളുകളുടെ ലിസ്റ്റ് വരുന്നു, നഡ്ജ വരുന്നു, JP Nadda വരുന്നു,
അതെ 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 അതായത് അതെ, നിതീഷ് കുമാറുണ്ട്, JP നദ്ദയുണ്ട്, രാജ്നാഥ് സിംഗ് ഉണ്ട്, ഇപ്പോൾ ജമ്മു കാശ്മീരിൻ്റെ ലെഫ്റ്റനൻറ്റ് ഗവർണറായിട്ടുള്ള ഇദ്ദേഹമുണ്ട്, എന്താണ് മനോജ് സിൻഹ.
രാജ്നാഥ് സിംഗ് ഉണ്ട്,
ഇപ്പം ഇദ്ദേഹത്തിന് ഇവരുടെയൊക്കെ പേരുകൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
മനോജ് സിൻഹ, പേരുകൾ കേൾക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ബ്രിക്സിൻ്റെ കാര്യം എടുത്തിട്ടത്.
ആരിഫ് മുഹമ്മദ് ഖാൻ്റെ പേരുണ്ട്,
അല്ല, ഞാൻ ബ്രിക്സിൻ്റെ എടുത്തിട്ടത് അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ്.
ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പോലും modi യും അമിത്ഷാജിയും ഒന്നും ഇത് ചിന്തിക്കുന്നില്ല.
ആ ആ ആ
പക്ഷെ ഞാൻ എൻ്റെ ഒരു ഇന്നർ ഗട്ട് ഞാൻ പ്രകടിപ്പിച്ചെന്നേ ഉള്ളൂ.
ആ ഇതാണ്.
ചിലപ്പോൾ അദ്ദേഹത്തിനെ അക്കോമഡേറ്റ് ചെയ്യാൻ ബ്രിക്സിൻ്റെ രാജ്യങ്ങളുടെ കോർഡിനേറ്റിംഗ് സെക്രട്ടറിയോ പ്രസിഡൻറ്റോ എന്തെങ്കിലുമൊക്കെ ആക്കാം, അങ്ങനെയൊക്കെ ആക്കാം. Vice പ്രസിഡൻ്റ് ആകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രിക്സിൻ്റെ ആകാം.
ഓക്കെ ഓക്കെ,
കാരണം ഈ മൂന്നാം ഊഴം കിട്ടിയിരിക്കുന്ന ഈ സർക്കാരിന് ഇനി 4 വർഷമില്ലേ? അപ്പോൾ ബ്രിക്സ് രാജ്യങ്ങളുടെ ഒരു സ്ട്രോങ് ഹോൾഡായിട്ട് ഇദ്ദേഹത്തിന് അയക്കാം.
അതെ,
ഇന്ത്യ ആയിരിക്കും ഡോമിനേറ്റ് ചെയ്യുന്ന ബ്രിക്സിൽ.
ഓക്കെ ഓക്കെ,
ആ ഒരു രീതിയിലേക്ക് ശശി തരൂരിനെ ഉപയോഗപ്പെടുത്താം. ഒരു സാധ്യതയാണ് കേട്ടോ ഇതൊക്കെ, നമ്മുടെ സ്പെക്കുലേഷൻസാണ്.
അതെ, സാധ്യതയാണ്. കാരണം ഇപ്പോൾ ഈ പറഞ്ഞ ഈ രാജ്നാഥ് സിംഗ് ആണെങ്കിലും നദ്ദയാണെങ്കിലും അവരുടെയൊക്കെ പേരുകൾ വകഞ്ഞു മാറ്റിക്കൊണ്ട് തരൂരിനെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള സാധ്യത BJPയുടെ പേഴ്സ്പെക്റ്റീവിൽ നോക്കുമ്പോൾ അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്.
നോക്കുമ്പോൾ അതാണ്. പിന്നെ അല്ല, അദ്ദേഹം അതുകൊണ്ടാണ് പുള്ളി എവിടെ അക്കോമഡേറ്റ് ചെയ്യും, തരൂരിനെ വേറെ എവിടെ അക്കോമഡേറ്റ് ചെയ്യും.
അതാണ് അതാണ്. അതല്ല എങ്കിൽ തരൂരിനെ ഇത്തരത്തിൽ ഇളകിയാടി കോൺഗ്രസിൽ തന്നെ നിൽക്കാൻ പറയും. യു യു
കോൺഗ്രസിൽ തന്നെ നിൽക്കാൻ പറഞ്ഞാൽ ഇപ്പം തന്നെ കേരളത്തിലെ ജനമെല്ലാം അദ്ദേഹത്തിനൊരു ഇൻറ്റഗ്രിറ്റിയുടെ ഒരു ചോദ്യം ചോദിച്ചു തുടങ്ങി.
ചോദിച്ചു തുടങ്ങി.
ഇത്രയും സ്ഥാനമാനങ്ങൾ കോൺഗ്രസ് കൊടുത്ത് ഇവിടെ തിരുവനന്തപുരത്ത് നമ്മുടെ പാർലമെൻറ്റിൽ എല്ലാവരും വോട്ട് ചെയ്തു അദ്ദേഹത്തെ ജയിപ്പിച്ചു ഒക്കെ ഉള്ള ഒരാൾ, കേരളത്തിന് എപ്പോഴും അറിയാമല്ലോ ഒരു BJP വർഗീയ രാഷ്ട്രീയത്തിനെതിരാണ് കേരളത്തിൻ്റെ മനസ്സ്.
എന്നിട്ടും അതെ,
അന്ന് പിന്നെ എന്തൊക്കെയോ ആരൊക്കെയോ സഹായിച്ചിട്ട് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ കിട്ടി, അതിൽ നിരാശരാണ് ഇപ്പോൾ കേരള ജനം BJPയിലേക്ക് പോയതിൻ്റെ ഒരു സംഭവം.
അതെ,
പക്ഷേ ആ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഇദ്ദേഹത്തിന് ഒരു ഇൻറ്റഗ്രിറ്റിയുടെ ഒരു ആളുകളെല്ലാം ഇപ്പോഴും സംശയ ദൃഷ്ടിയോടുകൂടിയാണ് അദ്ദേഹത്തെ നോക്കുന്നത്. പുള്ളിക്ക് കൊടുത്തിരുന്ന ആ ഒരു സ്നേഹവും അടുപ്പവും ഒന്നും ആളുകൾക്ക് ഇപ്പോൾ പ്രകടിപ്പിക്കുന്നില്ല, ഇപ്പോൾ കാണുന്നില്ല, വൈബില്ല.
ആ ഒരു സാധനമില്ല, പഴകി പുള്ളി. മാത്രമല്ല പുള്ളി ഈ തെരഞ്ഞെടുപ്പിൽ നാലാമത് ഊഴത്തിൽ ജയിച്ച ഉടനെ തന്നെ പറഞ്ഞു ഇനി അഞ്ചാം ഊഴം ഞാൻ മത്സരിക്കുന്നില്ല എന്നും പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ പിന്നെ ഇനി പുള്ളിക്കുള്ള അംബീഷൻ, നിങ്ങൾ പറഞ്ഞ ലിയോ പറഞ്ഞ അംബീഷൻ എവിടെ എങ്ങനെ സാധിക്കും?
അതെ,
അതാണ് അവിടെയാണ് ഈ ഇദ്ദേഹം കാണിക്കുന്ന ഈ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും ഇങ്ങനെ അകന്ന് നിൽക്കുന്ന ഒരു ഡിറ്റാച്ച്ഡ് ആറ്റിറ്റ്യൂഡും അപ്രോച്ചും ഒക്കെ ആ രീതിയിലേക്കാണ് പോകുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ ഓക്കെ. അതെ, ഇനിയിപ്പോൾ ആ സ്ഥാനങ്ങളിലേക്കൊക്കെ എത്തണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ചിന്ത അങ്ങനെ ആയിരിക്കാം എന്നുള്ള ഒരു ഊഹമാണ്.
കാരണം 4 വർഷം ഇനിയും ബാക്കി കിടക്കുന്നു.
ബാക്കി കിടക്കുകയാണ്. അപ്പോൾ വലിയ സ്ഥാനങ്ങളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ BJPയുടെ പിന്തുണ വേണം, അല്ലെങ്കിൽ അവരുടെ ഗുഡ് ബുക്കിൽ കയറണം.
പിന്തുണ വേണം. അല്ല, അവർക്കല്ലേ പറ്റുള്ളൂ.
അവർക്കേ പറ്റുള്ളൂ.
ഇന്ത്യയിലിപ്പോൾ അവർ ഭരിക്കുന്നു, അവർക്കേ പറ്റുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് ഈ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുക.
ആ നിലപാട് സ്വീകരിച്ചാൽ പോകും.
ഒന്നുകിൽ വൈസ് പ്രസിഡന്റ് അല്ലെങ്കിൽ UN അല്ലെങ്കിൽ ബ്രിക്സ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അദ്ദേഹം
അതെ അതെ, അങ്ങനെയുള്ള സംഭവങ്ങളിലേക്ക് അങ്ങനെ അക്കോമഡേറ്റ് ചെയ്യാൻ ഇദ്ദേഹത്തിന് പറ്റുള്ളൂ. ഇദ്ദേഹത്തിന് ചെറിയ സ്ഥാനങ്ങളൊന്നും കൊടുത്ത് ഒതുങ്ങുന്ന ആളല്ല, തൃപ്തിപ്പെടുത്താൻ പറ്റില്ല, പുള്ളി ഒതുങ്ങുകയില്ല.
തൃപ്തിപ്പെടുത്താൻ പറ്റില്ല.
അതാണ് പുള്ളിക്ക് സഹജമായ ഈ സൂപ്പർ സീഡ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ട് എപ്പോഴും.
ഓക്കെ
അധികാരത്തിലുപരിയായിട്ട് വ്യക്തിപരമായി പുള്ളിക്ക് ചില എന്താ പറയുക ത്വര, ഒരു ഇമ്പൾസുകൾ വെച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഇമ്പൾസിൽ BJP ചിലപ്പോൾ ഒതുങ്ങില്ല.
ഓക്കെ, അതെ
BJP അങ്ങനെ ഒതുക്കാൻ പറ്റില്ല.
അതെ, മേ ബി ചിലപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ നയതന്ത്ര മികവ് മനസ്സിലാക്കിയ BJP ആണ് കേന്ദ്രം ഭരിക്കുന്നത്. അവർ ഇദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുകയാണ് ഓപ്പറേഷൻ സിന്ദൂറിലും ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളിലും അദ്ദേഹത്തെ പ്രയോജനപ്പെടുത്തുകയും വേണം. അദ്ദേഹം കയ്യിൽ നിന്ന് പോകാനും പാടില്ല. അതിൻ്റെ ഒരു വള്ളി അവരുടെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു, പിടിവള്ളി case.
With all strings attached, അങ്ങനെ മാത്രമുള്ളൊരു സ്വാതന്ത്ര്യമേ പുള്ളി കൊടുക്കുകയുള്ളൂ. With all strings attached, no strings attached എന്നുള്ള തരൂരിൻ്റെ ഒരു സ്വതവേയുള്ള സാഹചര്യങ്ങളൊന്നും അവർ അംഗീകരിക്കില്ല. പുള്ളി എടുക്കും, കാര്യം കോൺഗ്രസിനെ വീക്കൻ ചെയ്യാനിതൊരു സാഹചര്യമാണ്. രണ്ട്, തരൂരിനെ പോലെ അവർക്ക് എടുത്തു പറയാൻ കോൺഗ്രസ്സിലുള്ള ഒരു നേതാവിനെ അവർക്ക് കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് അവർ പാർട്ടി അവരുടെ നയങ്ങളെയൊന്നും ബലികഴിപ്പിക്കാൻ ഒരാളെയും എടുക്കില്ല കേരളത്തിൽ നിന്ന് പ്രത്യേകിച്ച്.
ഓക്കെ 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 ഓക്കെ.
അതാണ് എൻ്റെ സാധ്യത.
അപ്പോൾ അത്തരത്തിൽ ഒരു സാധ്യതയാണ് ഉപയോഗപ്പെടുത്താം.
ഉപയോഗപ്പെടുത്താൻ പറ്റും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വൈസ് പ്രസിഡൻറ്റ് ഓഫ് ഇന്ത്യ തന്നെ പല കാര്യങ്ങൾക്ക് ലോകരാഷ്ട്രങ്ങളിലെല്ലാം പോകാൻ ഉള്ളൊരു അവസരം ഇദ്ദേഹത്തിന് കിട്ടും.
മേ ബി ഇൻ the parliament അദ്ദേഹം ചിലപ്പോൾ സർക്കാരിൻ്റെ നാവായി ചിലപ്പോൾ ഇനി സംസാരിക്കുകയും ചെയ്തേക്കാം. കാരണം ഇന്നിപ്പോൾ പാർലമെൻറ്റ് ഇന്ന് കൂടിയപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറും പഹൽഗാമും ഒക്കെ വലിയ ബഹളത്തിന് ഇടയാക്കിയിട്ടുണ്ട്.
ഇല്ല, അങ്ങനെ അല്ല, അത് ആദ്യമേ തന്നെ കോൺഗ്രസ് പറയുന്നുണ്ട് പഹൽഗാമിൽ. കാരണം അത് ലിയോ അത് സൂചിപ്പിച്ചത് നന്നായി. കാരണം നമ്മൾ ഈ ശശി തരൂരിനെ വിദേശകാര്യങ്ങൾക്ക് വേണ്ടി സർക്കാരിൻ്റെ ഭാഗമായിട്ട് വൈസ് പ്രസിഡൻറ്റ് ഓഫ് ഇന്ത്യ എന്നുള്ള നിലയ്ക്ക് അയക്കുമ്പോൾ പല കാര്യങ്ങളും ചെയ്യാൻ ഉപകരിക്കും എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഈ പഹൽഗാമിൻ്റെ കാര്യം വന്നപ്പോഴുള്ളൊരു സംഭവം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ US president Trump എന്താ ചെയ്തത്? അവിടുത്തെ പാകിസ്ഥാൻ്റെ മിലിറ്ററി ജനറലുമായിട്ട് എനിക്ക് ഡിന്നറുണ്ട്, താങ്കൾ പെട്ടെന്ന് നാട്ടിൽ പൊയ്ക്കോ, അതിനുമുമ്പ് എന്നെ സമാധാനത്തിൻ്റെ നൊബേൽ പ്രൈസിന് റെക്കമെൻഡ് ചെയ്യുക, പിന്നെ പോകുമ്പോൾ ഓർത്തോണം ഞാനാണ് പാകിസ്ഥാനുമായിട്ടുള്ള താങ്കളുടെ നാട്ടിലെ യുദ്ധം അവസാനിപ്പിച്ചത്, അത് ഓർമ്മയിരിക്കട്ടെ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ ശത്രുരാജ്യം എക്കാലത്തും ശത്രുരാജ്യമാണ്. സൗഹൃദത്തിൽ പോകണമെന്ന് നമുക്കൊക്കെ ആഗ്രഹമുണ്ട്. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യുക, മിലിറ്ററിയിൽ ആളുകൾ മരിക്കുക എന്നൊക്കെ പറയുന്ന ഒരു മനുഷ്യർക്കും അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല.
അതെ.
പക്ഷേ പഹൽഗാമിലെ യുദ്ധം അവസാനിപ്പിച്ച എൻ്റെ പ്രേരണ കൊണ്ടാണ് എന്ന് അമേരിക്കൻ പ്രസിഡൻറ്റ് നമ്മുടെ പ്രധാനമന്ത്രി പറയുകയും നമ്മുടെ ശത്രുരാജ്യത്തിൻ്റെ സൈന്യാധിപനെ ഡിന്നർ കൊടുക്കാൻ കൊണ്ടുപോകുന്നു, നമ്മുടെ പ്രധാനമന്ത്രിയെ തിരിച്ച് വീട്ടിൽ പോകാനും പറയുന്നു. ആ ഒരു അതൊരു ബിലിറ്റിൽഡാണ്. അവിടെയൊക്കെ ചിലപ്പോൾ തരൂരിനെ പോലുള്ളവർ അയച്ചാൽ മതി ഇനിയുള്ള കാലത്ത്. നമ്മളാലോചിക്കേണ്ട അമേരിക്കൻ പ്രസിഡൻറ്റ് തെരഞ്ഞെടുപ്പിന്, ആദ്യത്തെ ട്രംപിൻ്റെ തെരഞ്ഞെടുപ്പിന് ഇവിടെ നിന്ന് അദ്ദേഹം പോയി 50,000-ത്തോളം ഇന്ത്യക്കാരുടെ വോട്ട് ട്രംപിന് വേണ്ടി അഭ്യർത്ഥിച്ച ആളാണ്.
അതെ
നമ്മൾ എന്താ ഹൗഡി modi എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ പ്രചരണമൊക്കെ നടത്തി.
അതെ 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 അതെ. അല്ല,
അങ്ങനെയുള്ളൊരു പ്രസിഡൻറ്റ് അത്തരത്തിൽ ഇദ്ദേഹത്തിൻ്റെ എല്ലാ എന്താ പറയുക സപ്പോർട്ടൊക്കെ നേടിയ ഒരാൾ അതേ ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് പറയുകയാണ്, താങ്കൾ പൊയ്ക്കോ, എനിക്ക് നിങ്ങളുടെ ശത്രുരാജ്യത്തിൻ്റെ ആർമി ജനറലിന് ഡിന്നർ കൊടുക്കാറുണ്ട്, താങ്കൾ പൊയ്ക്കോ, പിന്നെ മറക്കണ്ട, കഴിഞ്ഞ യുദ്ധം അവസാനിപ്പിച്ചത് എൻ്റെ പ്രേരണ കൊണ്ടാണ്.
അതെ.
അതൊക്കെ വലിയ ക്ഷീണമുള്ളതാണ്. നമ്മൾ ആ ഒരു ഇൻ്റർനാഷണൽ റിലേഷൻസിനെ ലോകരാഷ്ട്രങ്ങൾ എങ്ങനെ കാണുന്നു എന്നുള്ളത് നോക്കും.
അതെ അതെ.
നമ്മളെല്ലാവരെയും ക്ഷീണിപ്പിച്ചു ആ വാക്ക്. എല്ലാ ഇന്ത്യക്കാർക്കും ക്ഷീണമാണ്. നമ്മുടെ ശത്രുരാജ്യത്തിൻ്റെ ഒരു ആർമി ജനറലിനെ കൊണ്ടുപോയി ഡിന്നർ കൊടുക്കുന്നു, നമ്മുടെ പ്രധാനമന്ത്രി നാട്ടിൽ പൊയ്ക്കോ എന്ന് പറയുന്നു.
ഓക്കെ
അതൊക്കെ വലിയ മോശമാണ്. അതൊക്കെ അത് വലിയ ക്ഷീണിച്ചിരിക്കുന്നതാണ്.
ഓക്കെ. പക്ഷേ എനിക്ക് തോന്നുന്നു അതിൽ നിന്നും ഇന്ത്യയുടെ സ്റ്റാൻഡിന് ഒരു മാറ്റം വരുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിനുശേഷം ഈ അമേരിക്ക പലപ്പോഴും ഈ റഷ്യയിൽ നിന്നും ഇന്ധനം വാങ്ങരുത് എന്ന് പറഞ്ഞപ്പോഴും അപ്പോഴും പോയി പണി നോക്കാൻ പറഞ്ഞ ഒരു സ്റ്റാൻഡിലേക്ക് ഇന്ത്യ വന്നിട്ടുണ്ട്.
അല്ല, അത് പണ്ട് നെഹ്റുവിൻ്റെ കാലം മുതലേ ഉള്ളതാണ്. നമ്മളെപ്പോഴും അമേരിക്ക പ്രോ അമേരിക്കയല്ല, നമുക്കെപ്പോഴും സഹായം റഷ്യയിൽ നിന്നാണ്.
ആ അല്ല, ഈ കഴിഞ്ഞ കുറേ സമീപകാലത്ത് നമ്മൾ വിചാരിച്ചു അമേരിക്ക മാറി, ട്രംപ് മാറി, ട്രംപ് എന്നും ഇന്ത്യ അനുകൂല നിലപാടുമായി മുന്നോട്ട്. പക്ഷേ അമേരിക്കയ്ക്ക് എപ്പോഴും അവരുടെ അജണ്ടയുണ്ട്, അവരുടെ കച്ചവടം തന്നെയാണ്.
അവരുടെ അജണ്ടയിൽ കഴിഞ്ഞ അവർ മാറില്ല,
കാരണം അവരുടെ കച്ചവടം നടക്കുന്നുണ്ടെങ്കിൽ പല സ്ഥലത്തും യുദ്ധം നടക്കണം, സംഘർഷം നടക്കണം, എങ്കിൽ മാത്രമേ നടക്കൂ.
നടക്കുള്ളൂ.
They will go for it at any cost.
അതെ, അറ്റ് എനി കോസ്റ്റ്.
അതിനിപ്പം ആരെ
അല്ല, ഇതിലുപരി ഇദ്ദേഹം ഒരു ട്രേഡറാണ്, ഇദ്ദേഹം ഒരു ബിസിനസ്മാനാണ്.
അതെ
ഇദ്ദേഹത്തിന് യുദ്ധം വേണ്ട, ഇദ്ദേഹത്തിന് വേണ്ടത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാണ്.
അതെ അതെ
അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഇസ്രയേലും ഹമാസുമായിട്ടുള്ളതിൽ പാലസ്തീൻ ഇങ്ങോട്ട് തരൂ, അവിടെ ടൂറിസം നമുക്ക് തുടങ്ങാം എന്നൊക്കെ പറഞ്ഞൊരു മനുഷ്യൻ, കാനഡ ഇങ്ങോട്ട് തരൂ, അമേരിക്കയുടെ ഭാഗമാക്കൂ, അങ്ങനെ ഒരു ബിൽഡറിൻ്റെ ഒരു നേച്ചറിലേക്കാണ് പുള്ളി പോകുന്നത്.
എന്ന് പറയുന്ന ആളാണ്, സ്വഭാവമാണ്.
ഇനി നമ്മൾ ഇപ്പോൾ നമ്മുടെ മോഡിജിക്ക് ഈ ഒരു സെറ്റ് ബാക്ക് പോലെ ഒരു സംഭവം അമേരിക്കൻ പ്രസിഡന്റ് ഉണ്ടായതിന് ശേഷം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇറങ്ങി റീസെൻ്റായിട്ട് കഴിഞ്ഞ ഇന്നലെ മെനഞ്ഞാന്ന് ഇറങ്ങിയ ഫോബ്സ് മാഗസിൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. നമ്മൾ പറയുന്നത് നമ്മൾ സൂപ്പർ പവർ എന്നാണ്, സാമ്പത്തികമായിട്ട് നമ്മൾ മൂന്നാമതാണ്.
സൂപ്പർ പവറുകളിൽ ഒന്നാമനാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ അഹങ്കരിക്കുന്നത്. പോപ്പുലേഷനിൽ മാത്രമേ നമ്മൾ സൂപ്പർ പവറായിട്ടുള്ളൂ. മനസ്സിലാക്കണം, ഈ ഫോബ്സിൻ്റെ ഇപ്പോഴത്തെ പുതിയ ഇത് വന്നപ്പോഴേക്കും വിയറ്റ്നാമിനും പിന്നിലാണ് നമ്മൾ, 10-ന് താഴെയാണ്. വിയറ്റ്നാം വരെ 10-ന് മേളിലാണ് ഈ സൂപ്പർ പവർ എന്നുള്ള നിലയ്ക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ.
ഏത് കാര്യത്തിലാണ്?
അപ്പോൾ വെറും അതിനകത്ത് അവർ പറയുന്നുണ്ട്, ആ വീഡിയോ ശ്രദ്ധിച്ച് കേട്ടാൽ, ആ ന്യൂസ് പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് കേട്ടാൽ, change of person doesn't make any changes in the situation എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, അത്
കാരണം 25.75% GDP ആണ് സാമ്പത്തിക ശേഷിയിൽ അമേരിക്കയുടേത്. ചൈനയുടേത് 18.85 ആണ്. ഇന്ത്യയുടേത് 3-ന് കയറാൻ വേണ്ടി ട്രെയിലിംഗ് ആണ്. നമ്മൾ കിടന്ന് സ്ട്രഗിൾ ചെയ്യാണ്. എന്നിട്ട് നമ്മൾ പറയുന്നത് ഭയങ്കര സാമ്പത്തിക വളർച്ചയാണെന്ന്. ആരാണ് സാമ്പത്തികമായിട്ട് വളർന്നത്?
ഓക്കെ,
മനുഷ്യർ ഇപ്പോഴും ദാരിദ്ര്യമുണ്ട്. ഹങ്കർ ഇൻഡെക്സിൽ 150 രാജ്യങ്ങളെടുത്തപ്പോൾ 119-ാം സ്ഥാനത്താണ് ഇന്ത്യ ഇരിക്കുന്നത്. ആരാണ് കോടീശ്വരന്മാരായിട്ട്? കുറച്ച് പേര്, ഹാൻഡ്ഫുൾ ഓഫ് കോടീശ്വരന്മാർ. അല്ലാതെ ജനമൊക്കെ ഇപ്പോഴും ദാരിദ്ര്യത്തിലാണ്, ഇപ്പോഴും ദാരിദ്ര്യത്തിലാണ്.
യെസ്, ദാരിദ്ര്യത്തിലുള്ള ഒരുപാട് പേരുണ്ട്. ബട്ട് these points ഫോബ്സ് മുന്നോട്ട് വയ്ക്കുന്ന
അപ്പോൾ ആ ഒരു അല്ല, ആ ഫോബ്സ് വയ്ക്കുന്ന ഫോബ്സ് നമുക്ക് പറയാവുന്ന അങ്ങനെയുള്ളൊരു മൽപ്രാക്ടീസ് നടത്താൻ പറ്റുന്നതല്ല. അവരുടെ വാക്കുകളൊക്കെ ഭയങ്കര ഇതാണ്. മാത്രമല്ല ഈ നമ്മൾ ഈ ബോസ്റ്റ് ചെയ്യുന്നു, ആ വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ബോസ്റ്റ് ചെയ്യുകയാണ്, നമ്മൾ മോഡിജി എന്നൊക്കെ പറയുന്നു. മോഡിജി എന്ന് പറയുന്ന ഒരാൾ പ്രധാനമന്ത്രി മാറിയതുകൊണ്ട് കാര്യങ്ങളൊന്നും മാറുന്നില്ല എന്നവർ പച്ചക്ക് പറയാണ്.
മാറുന്നില്ല എന്നാണ് പറയുന്നത്. എന്തായാലും അത് നമുക്ക് ഒരു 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 ഡിഫറെൻറ്റ് സബ്ജക്റ്റായി വെച്ച് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണെന്ന് തോന്നുന്നു.
ചർച്ച ചെയ്യേണ്ട കാര്യം,
എന്തായാലും വൈസ് പ്രസിഡന്റിൻ്റെ രാജിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ 19-നകത്ത് തീരുമാനമെടുക്കേണ്ടതുണ്ട്.
തീരുമാനമെടുക്കേണ്ടത്
അതിനകത്ത് ഈ സ്പെക്കുലേഷൻസ് ഒക്കെ നടക്കും. തീരുമാനം എന്തായാലും BJP എടുക്കും. അത് ആരായിരിക്കും എന്നുള്ളതാണ്. തരൂരിന് സാധ്യതയുണ്ടോ എന്നുള്ളത് നമ്മളിവിടെ ചർച്ച ചെയ്തു. എന്തായിരിക്കാം രാജിക്ക് കാരണം എന്നുള്ള കാര്യം നമ്മളിവിടെ ചർച്ച ചെയ്തു.
അത് നമ്മുടെ ഊഹാപോഹങ്ങൾ മാത്രം
അത് ഊഹാപോഹങ്ങൾ മാത്രമാണ്. ഇപ്പോൾ നിലവിൽ ഉള്ള സാധ്യതകൾ വെച്ച് വിലയിരുത്തുക മാത്രമാണ് ചെയ്തത്.
ചെയ്തത്.
വളരെയധികം നന്ദി ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സഹകരിച്ചത്.
Thank you.
Talking പോയിന്റിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.